എൽദോയുടെ കുഞ്ഞിന്റെ മാമോദിസ ദിനമായിരുന്നു ഇന്ന്. അവനും ആനിക്കും ആദ്യത്തെ കൺമണിയായി ഒരാൺകുഞ്ഞ് പിറന്നു. വർഷങ്ങൾക്ക് മുൻപ് കോട്ടയത്ത് നിന്ന് വയനാട്ടിലേക്ക് കുടിയേറിയ കൊച്ചുതോമായുടെ ഇളയ മകനാണ് നമ്മുടെ എൽദോ. കൊച്ചുതോമായ്ക്ക് രണ്ടു മക്കളായിരുന്നു, എൽദോയും ബേസിലും. അവർക്ക് പറയത്തക്ക ബന്ധുക്കളൊന്നും ഇവിടെ വേറെയില്ല. ചോര വിയർത്ത് പണിയെടുത്ത കൊച്ചുതോമായ്ക്ക് ഇന്ന് വയനാട്ടിൽ വലിയൊരു ഭൂസ്വത്ത് സ്വന്തമായിട്ടുണ്ട്. എൽദോയുടെ ചെറുപ്പത്തിൽ തന്നെ കൊച്ചുതോമ മരിച്ചു. അവൻ ഏതാണ്ട് ഇരുപത് വയസ്സുള്ളപ്പോൾ അമ്മ ത്രേസ്യാമ്മയും അവരെ വിട്ടുപോയി. എൽദോയ്ക്ക് കൊച്ചുനാൾ മുതലേ ചേട്ടായി എന്ന് പറഞ്ഞാൽ അവന്റെ ജീവന്റെ പാതിയായിരുന്നു. ഒരപ്പനെ പോലെ അവന് താങ്ങും തണലുമായത് ചേട്ടായിയായിരുന്നു. പക്ഷേ ആനിയുമായുള്ള വിവാഹത്തിനു ശേഷം അവർ ഒരിക്കലും ചേരാത്ത വിധത്തിൽ അകന്നു.
ഉറങ്ങിക്കോട്ടോ. ഇച്ചാൻ എന്തൊരു ഇരിപ്പാ ഇത്. നേരെ എത്രയെന്ന് വെച്ചാ? എന്തായാലും നമ്മുടെ കുഞ്ഞുതോമയുടെ മാമോദിസയൊക്കെ ഭംഗിയായില്ലേ? എന്റെ ഇച്ചായ എന്തെങ്കിലും ഒന്ന് പറ. ഈ കൊച്ചിനെങ്കിലും ഒന്ന് നോക്ക്. എനിക്ക് മിണ്ടാനും പറയാനും ഒക്കെ ഇച്ചാനല്ലാതെ പിന്നെ ആരാ?
ആനി, എന്നോടും വീട്ടുകാരോടും നിനക്ക് ദേഷ്യമുണ്ടോ?
ഇച്ചായ, ഇതൊക്കെ നമ്മൾ പലതവണ പറഞ്ഞു തീർത്ത കാര്യല്ലേ. എനിക്കാരോടും ദേഷ്യമില്ല, ആരോടും. പക്ഷെ ഇന്ന് അത്രയും പേരുടെ മുന്നിൽ വെച്ച് ഞാനൊരാട്ടക്കാരിയാണ്, ഇച്ചായനെ വശീകരിച്ചവളാണെന്നൊക്കെ വിളിച്ചു പറഞ്ഞപ്പോ എനിക്ക് ശരിയാണ്, എനിക്ക് പറയാനൊരു നല്ല കുടുംബമൊന്നുമില്ല, ബന്ധുക്കളുമില്ല. പക്ഷെ ഇച്ചായനെല്ലാം അറിയാലോ. എനിക്ക് ഇച്ചായ മാത്രമല്ലേ ഉള്ളൂ.
ആനി, കരയല്ലേ മോളെ, കരയല്ലേ. ഈ ഇച്ഛായന് എല്ലാം അറിയില്ലേ മോളെ? ഞാനും ആകെ തകർന്നുപോയി മോളെ. ഇക്കണ്ട കൊല്ലം മുഴുവൻ ഒരു കല്ല് നെഞ്ചിൽ വെച്ചുകൊണ്ടാ ഞാനും നടന്നത്. എന്റെ ചേട്ടാ ഇങ്ങനെയല്ല, എന്റെ ചേട്ടാ ഇങ്ങനെയല്ല ആനി, ഇങ്ങനെയല്ല.
ഇച്ചായ,
അപ്പം മരിച്ചത് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ എന്റെ അപ്പനായിട്ട് എനിക്ക് എന്റെ ചേട്ടായി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ നെഞ്ചിലെ ചൂട് പറ്റി ഉറങ്ങി വെളുപ്പിച്ച രാത്രികൾ. എനിക്കൊരമ്മയുടെ സ്നേഹം തന്ന എന്റെ ചേച്ചിയമ്മ. എല്ലാം എല്ലാം.
എനിക്കിനി നീ മാത്രമേ ഉള്ളൂ അനി, നീ മാത്രം. നീ വേദനിച്ചാൽ ഞാൻ ഇനിയും തകർന്നു പോകും. നമുക്ക് രണ്ടുപേർക്കും ഈ ഭൂമിയിൽ സ്വന്തമെന്ന് പറയാൻ ആരുമില്ല അനി. നമ്മളും നമ്മുടെ ഈ കൊച്ചു തോമയും മാത്രമേ ഉള്ളൂ മോളെ.
ഇച്ചായൻ ഇങ്ങനെ വിഷമിക്കാതെ. എന്റെ വരവോടെയാണല്ലോ ഇച്ചായനെല്ലാം നഷ്ടമായെന്ന് ഓർക്കുമ്പോ എനിക്ക് പറ്റണില്ല ഇച്ചായ. ചേട്ടായി ആരോ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് ഇച്ചായ.
എനിക്കറിയാം മോളെ, നമ്മുടെ അപ്പൻ ഒറ്റയ്ക്ക് അധ്വാനിച്ചുണ്ടാക്കിയതാ ഈ കാണുന്നതൊക്കെയും. അന്നു മുതൽ പാറപ്പുറത്ത് പാപ്പിക്കും കുടുംബത്തിനും അപ്പനോട് പകയാ, നമ്മുടെ കുടുംബത്തോടും. എന്നാലും ചേട്ടായി അവരുടെ കെണിയിൽ വീണുപോയല്ലോ എന്ന് ഓർക്കുമ്പോഴാ.
എല്ലാം ശരിയാവും ഇച്ചായ. നമുക്ക് ആരുടെയും സ്വത്തും പണവും ഒന്നും വേണ്ട. അപ്പൻ ഈ മണ്ണിൽ വിയർത്ത് നേടിയ പോലെ നമുക്കും പറ്റില്ല ഇച്ചായ.
പറ്റും മോളെ, പറ്റും. നീയും ഞാനും നമ്മുടെ തോമയും മാത്രമുള്ള ഒരു ലോകം, നമ്മുടെ മാത്രം ലോകം, നമ്മുടെ മാത്രം ലോകം.
ഇച്ചായ.
കേരളത്തെ നടുക്കിയ ദുരന്തം. വയനാട്ടിലെ ചൂരൽമലയിൽ ഇന്ന് പുലർച്ചെ രണ്ടു മണിക്കുണ്ടായ ഉരുൾപൊട്ടലിൽ കനത്ത ആൾനാശം. നാൽപ്പതോളം കുടുംബങ്ങൾ ഇതിനോടകം തന്നെ പൂർണ്ണമായി മണ്ണിനടിയിലാണ്. കേരളത്തെ നടുക്കിയ ദുരന്തത്തിൽ പ്രതികൂല കാലാവസ്ഥയിൽ രക്ഷാപ്രവർത്തനം വൈകുകയാണ്. കൊച്ചു കുഞ്ഞുങ്ങളടക്കം മണ്ണിനടിയിലുണ്ടെന്നാണ് ഇതിനോടകം തന്നെ ലഭിക്കുന്ന വിവരം. സംസ്ഥാന സർക്കാർ സൈന്യത്തിന്റെ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
ആനി, ആനി, കണ്ണു തുറക്ക്. ആനി, എല്ലാം ശരിയാവുമെന്ന് നീ പറഞ്ഞതല്ലേ? ചില നീ മാത്രമേ ഉള്ളൂ മോളെ.
മോനെ എൽദോ,
ചേട്ടായി, എന്റെ ആനി, അവളെ ഒന്നും പറയല്ലേ ചേട്ടായി.
എടാ ഇല്ലടാ,
അവള് പാവോ ചേട്ടായി.
എഴുന്നേക്കടാ, എഴുന്നേക്ക്.
എല്ലാം പോയി ചേട്ടായി. എനിക്കിനി ആരുമില്ല ചേട്ടായി, ആരുമില്ല,
ഇല്ലടാ, ഈ ചേട്ടായി ഉണ്ടടാ നിനക്ക്. കരയാതടാ നീ, നീ എന്നോട് ക്ഷമിക്ക്.
ആരുമില്ല ചേട്ടായി.
നീ നിന്റെ അനുമോളും ഈ ചേട്ടായി ചേച്ചിയമ്മ ഉണ്ടടാ നിനക്ക്.
ചേട്ടായി,
എന്താടാ മോനെ, എന്താടാ?
ചേട്ടായി, എന്റെ കുഞ്ഞ്
എവിടെ എവിടെ
കൊച്ചു തോമ,
ഗ്രേസി, നീ ഒന്ന് പോയി നോക്കടി.
നമ്മുടെ അപ്പന്റെ പേരാ അവന്. അവനെങ്കിലും രക്ഷിക്ക് ചേട്ടായി, അവനെങ്കിലും രക്ഷിക്ക് ചേട്ടായി,
കൊച്ചുമോനെ, എടാ ഞാൻ നോക്കിക്കൊള്ളാം അവനെ.
രക്ഷിക്ക് ചേട്ടായി.
കൊച്ചുമോനെ, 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 കൊച്ചുമോനെ.
ജീവിതം അനിശ്ചിതമാണ്, ചെറുതാണ്. ദൈവത്തിന്റെ പദ്ധതികളും നമുക്കറിയില്ല. അതിനെ ചോദ്യം ചെയ്യാനും നമുക്കാവില്ല. ഈ കൊച്ചു ഭൂമിയിലെ കൊച്ചു ജീവിതം പരസ്പരം കലഹങ്ങളില്ലാതെ, വഴക്കുകളില്ലാതെ, പിന്നീട് പശ്ചാത്തപിക്കാൻ അവസരങ്ങളുണ്ടാക്കാതെ സന്തോഷത്തോടെ ജീവിച്ചു തീർക്കാൻ നമുക്ക് ശ്രമിക്കാം. ഇനി നമ്മുടെ സമയം എപ്പോഴാണെന്ന് നമുക്കാർക്കും അറിയില്ല.